പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന കമൻറ്റായി രേഖപ്പെടുത്തുക.
നമ്മളെല്ലാവരും സ്വപ്നം കാണാറുണ്ടല്ലേ? പക്ഷേ ചില സ്വപ്നങ്ങളുണ്ട്, അവ വെറും നമ്മുടെ ചിന്തകളോ പേടികളോ ആയി അങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല. അതിനും അപ്പുറം അവയ്ക്ക് വളരെ ആഴത്തിലുള്ള ചില അർത്ഥങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരാം, ഈ സ്വപ്നങ്ങളൊക്കെ വെറും മനസ്സിന്റെ തോന്നലുകളാണോ? നമ്മൾ ഉറക്കത്തിൽ കാണുന്ന ഈ കാര്യങ്ങൾക്ക് ശരിക്കും എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? എന്നാൽ സത്യമതല്ല. ചില സ്വപ്നങ്ങൾ അവ വെറും കളികളല്ല. നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ച് പ്രപഞ്ചം നമ്മളോട് സംസാരിക്കുന്ന വളരെ വ്യക്തമായ ചില അടയാളങ്ങളാണ്. ഇതൊരു വെറും പറച്ചിലല്ല കേട്ടോ, വെറുമൊരു അനുമാനവുമല്ല. ഒരുപാട് ആളുകളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവുകൾക്ക് തൊട്ടുമുമ്പ് ഇതേപോലത്തെ ദർശനങ്ങൾ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. ഇതൊരു അനുഭവ സത്യമാണ്. അപ്പൊ ശരി, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരാൻ പോകുന്നു എന്ന് സൂചന നൽകുന്ന ആ 5 പ്രധാനപ്പെട്ട സ്വപ്ന സൂചനകൾ അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ? അപ്പോ ഈ ലിസ്റ്റിലെ ഒന്നാമത്തത് വളരെ ശക്തവും ഒരുപാട് പേർക്ക് അനുഭവം വന്നിട്ടുള്ളതുമായ ഒരു അടയാളമാണ്. വെള്ളം സമൃദ്ധമായി ഒഴുകുന്നത് സ്വപ്നത്തിൽ കാണുന്നത്. ചിലപ്പോ അത് കരകവിഞ്ഞൊഴുകുന്നൊരു പുഴയാവാം, അല്ലെങ്കിൽ ആർത്തലിച്ച് പെയ്യുന്ന മഴയാവാം, ഒരുപക്ഷെ ശാന്തമായി തിരിയടിക്കുന്ന കടലായിരിക്കാം. എന്തായാലും വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് കാണുക. അപ്പോൾ എന്താ ഇതിന്റെ അർത്ഥം? സിമ്പിളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെയും ഇല്ലാതാവാൻ പോകുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ നല്ലൊരു പുരോഗതിയും കണ്ടു തുടങ്ങും. ഓക്കെ, ഇനി രണ്ടാമത്തേത്. ഇത് ഒരുപക്ഷെ നമ്മളിൽ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. പാമ്പിനെ സ്വപ്നത്തിൽ കാണുന്നത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു പേടി തോന്നുമല്ലേ? പക്ഷെ അതിന്റെ യഥാർത്ഥ അർത്ഥം നമ്മൾ വിചാരിക്കുന്നതിലും ഒരുപാട് വ്യത്യസ്തമാണ്. ഈ സ്വപ്നം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പഴയ കർമ്മബന്ധങ്ങൾ അവസാനിക്കാൻ സമയമായി എന്നാണ്. അതായത് നിങ്ങളെ ഇത്രയും കാലം പിന്നോട്ട് വലിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ, ആ ബന്ധങ്ങൾ അവസാനിക്കുകയാണ്. അതോടൊപ്പം നിങ്ങൾ ചുമന്നു നടന്ന ഭാരങ്ങളില്ലേ, അതെല്ലാം ഒന്നൊന്നായി ഒഴിഞ്ഞുപോകും. ഇതൊരു മോചനമാണ്, ഒരു സ്വാതന്ത്ര്യമാണ്. ശരി, ഇനി അടുത്തത് മൂന്നാമത്തെ സൂചനയിലേക്ക് പോകാം. നിങ്ങൾ ഒരു വലിയ മലയോ അല്ലെങ്കിൽ ഒരു കുന്നോ കേറിപ്പോകുന്നതായി സ്വപ്നം കാണുന്നത്. മുകളിലേക്ക്, ഉയരങ്ങളിലേക്ക് നിങ്ങൾ കേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വളരെ പോസിറ്റീവായ സൂചനയാണ്. ജീവിതത്തിൽ കൂടുതൽ ഉയർച്ചയും വലിയ ഉത്തരവാദിത്തങ്ങളും നിങ്ങളെ തേടി വരുന്നുണ്ട്. ഈ സ്വപ്നം കണ്ടാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ജോലിയിലും ജീവിതത്തിലും വലിയ വലിയ അവസരങ്ങൾ തുറന്നു കിട്ടാൻ പോവാണ്. അപ്പോ നാലാമത്തെ അടയാളം, ഇത് പുറമേയുള്ള കാര്യങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു വലിയ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്.
നല്ല വെളിച്ചം നിറഞ്ഞ ഒരു സ്ഥലം സ്വപ്നത്തിൽ കാണുന്നത്. എവിടെ നിന്നാണ് ആ വെളിച്ചം വരുന്നതെന്നറിയില്ല, പക്ഷെ നല്ല തെളിച്ചമുള്ള ഊഷ്മളമായ ഒരു പ്രകാശം. ഇതിനർത്ഥം നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിലെ പേടിയൊക്കെ മാറാൻ തുടങ്ങിയെന്നാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം തിരികെ വരികയാണ്. ഏറ്റവും പ്രധാനം എന്താണെന്നോ? ഇനി മുതൽ മറ്റുള്ളവർ എന്തു പറയുന്നു എന്നതിനപ്പുറം നിങ്ങളുടെ സ്വന്തം തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങും. അപ്പോ ഈ ലിസ്റ്റിലെ അവസാനത്തേത്, അഞ്ചാമത്തെ പ്രധാനപ്പെട്ട സൂചന. പണ്ടെപ്പോഴോ പരിചയമുണ്ടായിരുന്ന, ഒരുപാട് കാലമായി കാണാതിരുന്ന ആളുകളെ സ്വപ്നത്തിൽ കാണുന്നത്. അത് പഴയ കൂട്ടുകാരാവാം, ബന്ധുക്കളാവാം, പക്ഷേ കാണുന്നത് വളരെ സന്തോഷമുള്ളൊരു സാഹചര്യത്തിലായിരിക്കും. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘട്ടം പൂർത്തിയായി എന്നാണ്. ഒരു വലിയ ചാപ്റ്റർ കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ ഭാഗ്യമുള്ളൊരു ഘട്ടം തുടങ്ങാൻ പോവുകയാണെന്ന് ഈ സ്വപ്നം ഉറപ്പിച്ചു പറയുന്നു. അപ്പോ ഈ പറഞ്ഞ 5 സ്വപ്നങ്ങളും ഇവയെല്ലാം ചേർത്ത് വയ്ക്കുമ്പോൾ എന്താണ് നമ്മളോട് പറയുന്നത്? പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇതിൽ നിന്നും എന്ത് മനസ്സിലാക്കാം? അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ സ്വപ്നങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ഒറ്റയ്ക്ക് കണ്ടാലും അല്ലെങ്കിൽ ഒന്നിനു പുറകെ ഒന്നായി കണ്ടാലും അവയെല്ലാം ഒരേ ഒരു കാര്യമാണ് നമ്മളോട് പറയുന്നത്: നിങ്ങളുടെ സമയം മാറുകയാണ്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇതൊരു വെറും വിശ്വാസമല്ല. ലോകത്ത് ഒരുപാട് ഒരുപാട് ആളുകൾക്ക് വീണ്ടും വീണ്ടും അനുഭവപ്പെട്ടിട്ടുള്ള ഒരു ജീവിത സത്യമാണിത്. അതുകൊണ്ട് ഈ പറഞ്ഞ സ്വപ്നങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ഈ അടുത്ത് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ ഘട്ടത്തിന്റെ വാതിൽക്കലാണ് നിൽക്കുന്നത്. ഇതൊരു വെറും സാധ്യതയല്ല, മുന്നറിയിപ്പുമല്ല, ഇത് കിട്ടുന്നൊരു ഉറപ്പാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ പറഞ്ഞ അടയാളങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളെ തേടി ഈയടുത്ത് വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങളെ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറായോ?